തിരിച്ചു വരുമെന്നറിയില്ല ഈ കത്തിപ്പോണ ശരീരം. അടുത്ത ജന്മത്തിൽ അനുഭവിക്കാൻ വേണ്ടി നിൽക്കരുത്. ഇപ്പൊ കയ്യിൽ കാശിൽ കടം വാങ്ങി നന്നായി നെയ്യൊക്കെ കൂട്ടി ഊണ് കഴിച്ച് സുഖമായി സമൃദ്ധമായി ജീവിക്കുന്ന പറഞ്ഞത്. നമ്മുടെ സാധാരണ ലോകത്തെ മരണം മരണമായിട്ട് പറയുന്നു. അവിടെ മരിക്കുന്നില്ല എന്ന് പറയുന്ന മരണത്തിന്റെ അർത്ഥം അത് കുറച്ചുകൂടി ഡെപ്തിൽ പോയി.
ഉറപ്പായിട്ടും അതിന് വേറൊരു തലത്തിൽ നിന്ന് ചിന്തിക്കണം.
അത് നമുക്ക് സദസ്സിൽ പറയാൻ പറ്റുമോ?
ഇല്ല. ഭ്രാന്താന്ന് പറയും.
ഭ്രാന്താന്ന് പറയൽ മാത്രമല്ല, മനസ്സിലാവാതെ അവർ കൺഫ്യൂസ്ഡ് ആവും. ബ്രാഹ്മണന് ക്ഷത്രിയന്റെ സ്വഭാവമോ ക്ഷത്രിയന് ബ്രാഹ്മണന്റെ സ്വഭാവമോ ഉണ്ടായാൽ എന്താവും? ഒക്കെ തകിടം മറിയും. ബ്രാഹ്മണന് വിറക് വെട്ടലല്ല ജോലി, പൂജ, വേദം. ക്ഷത്രിയനോ അടുക്കളപ്പണിയല്ല. അപ്പൊ അവന്റെ ഭക്ഷണ രീതി, അവന്റെ കുലാചാരം, അവന്റെ ധർമ്മം, അവന്റെ ആരാധനാ സമ്പ്രദായം ഒക്കെ വ്യത്യസ്തമാണ്.
അതെ.
സ്വന്തം ശരീരത്തോളം പ്രിയപ്പെട്ട ഒരു വസ്തുവും ഈ ഭൂമിയിലില്ല. പ്രിയപ്പെട്ടത് പോയി എന്ന് പറഞ്ഞതിന് അർത്ഥം എന്താണ്? നമ്മുടെ ശരീരം പോയി എന്നാണ്. ആത്മശാന്തിക്ക് വേണ്ടിയിട്ടുള്ള, അത് സത്യത്തിൽ അങ്ങനെ ആത്മശാന്തിക്ക് വേണ്ടി അവർക്ക് കർമ്മം ചെയ്യുന്നത് വലിയ വലുപ്പമായിട്ട് പറയുന്നതിലൊരു കള്ളത്തരമുണ്ട്. അതിൽ എനിക്കെന്തൊക്കെയോ ശാന്തി കിട്ടുന്നുണ്ട്.
<laughs> നമ്മള് പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ മരിച്ചു കഴിഞ്ഞാല് ഇപ്പൊ പിറ്റേ ദിവസം നമ്മളിപ്പോ നമ്മുടെ വീട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാ നമ്മുടെ വീട്ടുകാരടക്കം അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും സ്നേഹിച്ചവരടക്കം പേടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. പക്ഷേ ഇപ്പോ നമ്മുടെ ശ്മശാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തില് മഹാദേവൻ നമ്മുടെ ചെവിയിൽ വന്ന് താരകമന്ത്രം ഓതും എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഭവം അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രസൻസ് ഫീൽ ചെയ്തിട്ടുണ്ടോ ഇവിടെ?
അത് ഒരു എന്താ വെച്ചാൽ നമുക്ക് ഇവിടെ വരുന്ന മുണ്ടേ മുണ്ടേ മതിർഭിന്ന, ഓരോ തലയിൽ ഉള്ളത് ഭിന്നങ്ങളായിട്ടുള്ള തോന്നുന്നു ഇല്ലേ?
അതെ.
നവാവാണി മുഖേ മുഖേ. നമുക്ക് നാവ് എല്ലാവർക്കും ഉണ്ടെങ്കിലും വർത്തമാനം എല്ലാവരും ഒരുപോലെയല്ല അല്ലേ?
അതെ.
അപ്പോൾ ദേശേ ദേശേ നവാചാര, ഓരോ ദേശത്തും ഓരോ ആചാരങ്ങളായിരിക്കും, അപ്പോൾ വിഭിന്നങ്ങളാണ്.
ആചാരം.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് ശ്മശാനത്തിൽ വസിക്കുന്ന ഒരാളുടെ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ്. പക്ഷെ ഇവിടെ വന്നു പോകുന്ന ഒരാൾ എന്നോട് അങ്ങനെ ചോദിക്കുമ്പോൾ എൻ്റെ അനുഭവങ്ങൾ ചിലപ്പോൾ അവർക്ക് ഡൈജസ്റ്റ് ആയി എന്ന് വരില്ല. അപ്പോൾ ഈ നിഗൂഢമായിട്ടുള്ള കാര്യങ്ങൾ അത് നമ്മൾ ഗോപ്യമായി അല്ലെങ്കിൽ സദ്ഗുരു മധ്യേ ഏകാചാരം, ലോകരു മധ്യേ ലോകാചാരം എന്ന് പറയും. അത് പറയേണ്ട ആളോട് പറയാവൂ, ചോദിക്കേണ്ട ആളോട് ചോദിക്കാവൂ. അത് ഒരു സദസ്സിലോ അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിലോ അല്ലെങ്കിൽ ഒരു സാധാരണ വർത്തമാനങ്ങളിലോ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതല്ല. അത് ഗുണത്തിനേക്കാൾ കൂടുതൽ ദോഷം ചെയ്യും.
ദോഷം ചെയ്യുന്നുള്ളതാണ്.
എപ്രകാരമെങ്കിൽ ഹൈലി എക്സ്പ്ലോസീവായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ചെയ്യേണ്ട ചില മാനദണ്ഡങ്ങളുണ്ടല്ലോ.
ഉറപ്പായിട്ടും.
അതുപോലെ മനസ്സിന് ബലമുണ്ടായിരിക്കണം ഒരു കാര്യം കേൾക്കാനും. നമ്മൾ കണ്ണു പൊത്തില്ലേ ചില കാണുമ്പോൾ, കണ്ണുകൊണ്ട് കാണാൻ വയ്യാത്തതുകൊണ്ട് കണ്ണു പൊത്തും. എല്ലാവരും കണ്ണു പൊത്തില്ലല്ലോ. കണ്ണ് നന്നായി തുറന്നിരുന്നിട്ട് വേണം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ, അല്ലേ?
കണ്ടു നിൽക്കാം. അതെ.
മരിച്ചൊരാളെ അതിനേക്കാൾ സൂക്ഷ്മത വേണം വേറെ ആളെ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ. അയാൾക്ക് ജീവനുണ്ട്. ഒരാൾ മരിച്ചതാണ്, ഒരാൾ ജീവനുള്ളതാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, ഇദ്ദേഹം ജീവൻ പോയത് എങ്ങനെയെന്ന് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് കാര്യകാര്യ സഹിതം അറിയാനാണ്. രണ്ടിനും സൂക്ഷ്മത വേണം. അവർക്ക് കണ്ണ് അടച്ചുകൊണ്ട് കാര്യം ചെയ്യാൻ പറ്റും.
ഒരിക്കലുമില്ല.
അപ്പോൾ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നൊക്കെ പറയുന്ന ഇതിൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ, പഞ്ചതന്മാത്രകൾ, പഞ്ചകോശങ്ങൾ, പഞ്ചഭൂതങ്ങളായിട്ടുള്ള ശരീരം എന്നൊക്കെ പറയുന്നതൊക്കെ എല്ലാം ഇങ്ങനെ കണക്റ്റഡാണ്. ഇതിന് ഓരോന്നിനും ശേഷികളുണ്ട്. നമ്മളിപ്പോൾ ജീവൻ അല്ലെങ്കിൽ ശരീരം എന്ന് പറയുമ്പോൾ ഒരാൾക്കൊരു ജീവൻ, ഒരാൾക്കൊരു ശരീരമായിട്ടാണ് കാണുന്നത് ഒറ്റ നോട്ടത്തിൽ. അതിൻ്റെ സൂക്ഷ്മാർത്ഥത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ കുറച്ച് കാര്യമായിട്ട് സൂക്ഷ്മാർത്ഥത്തിലേക്ക് ഇറങ്ങി ഇറങ്ങി പോകുമ്പോൾ ശരീരം എന്ന് പറയുന്നത് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പോയപ്പോൾ തന്നെ പഞ്ചഭൂതാത്മകമാണെന്ന് പറയുന്നു. 5 എലിമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഒരാളുടെ ശരീരം 5 എണ്ണായി മാറി.
അതെ.
ആ എലിമെൻറ്റിൽ നമ്മൾ വെള്ളം എടുക്കണം. വെള്ളം എന്ന് പറഞ്ഞാൽ 2 ഹൈഡ്രജനും 1 ഓക്സിജനും. അപ്പോൾ വെള്ളത്തിന് എന്തായി?
മൂന്നായി.
അവസ്ഥ മാറി. ആകാശം എടുക്കണു, അനന്തമാണ്, അങ്ങനെ നമുക്ക് മെഷർ ചെയ്യാൻ കഴിയില്ല, അല്ലേ?
അതെ.
ഭൂമി അതും അങ്ങനെ തന്നെയാണ്, സ്പേസ് അതും അങ്ങനെ തന്നെയാണ്. പിന്നെ വരുന്ന അഗ്നിയാണ്.
അഗ്നിയാണ്.
അഗ്നി എന്ന് പറയണമെങ്കിൽ നമുക്ക് അതിനെ ഒരു തരത്തിലും അഗ്നിക്ക് നമുക്ക് വിശദീകരണം കൊടുക്കാനോ എക്സ്പ്ലെയിൻ ചെയ്യാനോ കഴിയില്ല. അഗ്നി അനുഭവിക്കാൻ കഴിയും, അഗ്നിയെ നമുക്ക് എനർജിയുടെ പലതരം ഫോമിലേക്ക് മാറ്റാൻ കഴിയും. അഗ്നി ഇല്ല എന്ന് വെച്ചാൽ ചത്തു എന്നും പറയാം, അല്ലേ? സെത്തുപോയി എന്നല്ലേ പറയാം.
അതെ.
അപ്പം അഗ്നിയെ സൂര്യൻ്റെ പ്രതിബിംബമായിട്ടും കാണാം, സൂര്യനായിട്ടും കാണാം. അപ്പോൾ നമ്മൾ മരിച്ചു എന്ന് പറയുന്ന സമയത്ത് സൂര്യഭഗവാൻ മരിച്ചു എന്നർത്ഥമില്ലല്ലോ.
ഇല്ല.
അതിൻ്റെ ചെറിയൊരു കണിക നമ്മളിലുണ്ടായിരുന്നു, ആ നമ്മൾ മരിച്ചു. അപ്പോൾ ആ സാധനം ഇവിടെ അത് തിരിച്ച് അങ്ങടനെ പോയി. അതുകൊണ്ട് അവിടെ മരണം സംഭവിക്കുന്നുണ്ടോ?
ഇല്ല.
ഇങ്ങനെ നമ്മൾ സൂക്ഷ്മാർത്ഥത്തിൽ ഇങ്ങനെ ഓരോന്നിൻ്റെ തലനാര ഇങ്ങനെ പരിശോധിക്കുമ്പോൾ ഈ പഞ്ചഭൂതം എന്ന് പറയുന്നത് അഞ്ച് ഭൂതമല്ലാന്നും ശരീരം എന്ന് പറയുന്നത് ഇങ്ങനെയല്ലാന്നും, പിന്നെ അതിൽ നിന്ന് കുറച്ചുകൂടി മാക്രോ അല്ലെങ്കിൽ മൈക്രോ എന്നുള്ള ലെവലിലേക്ക് പോയി ആയിരിക്കാം. അപ്പോൾ കോശങ്ങളിലേക്ക് എത്തി. കോടാനുകോടി കോശങ്ങളാണെന്നും ഈ കോടാനുകോടി കോശങ്ങളിൽ ഓരോ കോശത്തിനും മനസ്സുണ്ടെന്നും ഓരോ കോശത്തിനും കളവുണ്ടെന്നും ഓരോ കോശത്തിനും സൂത്രമുണ്ടെന്നും ഓരോ കോശങ്ങൾക്ക് സാമർഥ്യമുണ്ടെന്നും കൂടി പഠിക്കുമ്പോഴോ അല്ലേ? നമ്മളിപ്പോൾ സയൻസ് ജീവശാസ്ത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ കോശങ്ങളുടെ സർക്കസാണ് ക്യാൻസറിന് കാരണം, മറ്റ് രോഗങ്ങൾക്ക്. ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഇപ്പോൾ തൈറോയിഡ് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് പെരുമാറുക. ഒരു കാര്യം, ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ആളുകളിൽ തൈറോയിഡിൻ്റെ വേരിയേഷൻ ഉണ്ടോ എന്ന് നോക്കാം. എങ്ങനെയൊക്കെ ചെയ്യാം? അവിടെ നിന്ന് ഇങ്ങോട്ട് വരാം, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാം.
ഇവിടുന്ന് അങ്ങ്.
അപ്പോൾ ഒരു ആൾ തകരാറായിട്ട് പെരുമാറി, അപ്പോൾ ഇത് മൂഡ് ചേഞ്ചസാണ് പറഞ്ഞേക്കണം. മൂഡ് ചേഞ്ചസ് ഉണ്ടാവുക എന്ന് പറയുന്നത് തലയായിട്ട് ബന്ധപ്പെട്ടതാണ്
അതെ.
അല്ലേ? അപ്പോൾ സ്വഭാവത്തിന് തലയായിട്ട് ബന്ധം വന്നു. അപ്പോൾ തലയായിട്ട് ബന്ധം വരുമ്പോൾ ന്യൂറോ സാധനത്തിലേക്ക് എത്തി, അതിൽ കോടാനുകോടിയാന്ന് പറയും. അപ്പോൾ ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും
കളക്ടറാണ്.
കണക്റ്റഡാണ്. ഇത് ജീവനായിട്ടും ശരീരമായിട്ടും കണക്റ്റഡാണ്.
അതെ.
അപ്പോൾ ജീവനായിട്ട് കണക്റ്റഡ് ഉണ്ടെങ്കിൽ നമ്മുടെ കർമ്മത്തിൻ്റെ റിസൾട്ട് വരുന്ന പൂർവജമായ കാര്യങ്ങളെ കൂടെ പരിഗണിക്കണമെന്ന് പറയുന്നുണ്ട് ശാസ്ത്രം.
സഞ്ചിത കർമ്മങ്ങള്.
സഞ്ചിതം ആർജിതം പ്രാരബ്ധം കൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ് പായ വിരിച്ച പോലെ. അപ്പോൾ അതിന് തെളിവുണ്ടോ വെച്ചാൽ ഇതിലുമേലെ തെളിവുണ്ടാണ്ട് പൂർവ്വജന്മെന്നും ഇനി ജന്മമുണ്ടെന്നുള്ളതിനും അനാദി നാനായോനികളിലൂടെ പ്രവഹിച്ച് പ്രവഹിച്ച് പ്രവഹിച്ചിട്ടാണ് ഇവിടെ വന്ന് നിൽക്കണമെന്നും ഇത് ഇനി ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്നും ഏതച്ഛൻ ഏതമ്മ എന്നാ മൃത്യുർന്ന മോക്ഷം എന്ന് പറയുന്നത് മരണം, ആര് മരിക്കണം ആര് ജനിക്കുന്നത് നിന്റെ തോന്നലാണ് മരണം. അപ്പം നമ്മുടെ സാധാരണ ലോകത്തെ മരണം മരണമായിട്ട് പറയുന്നു. അവിടെ മരിക്കുന്നില്ല എന്ന് പറയുന്ന മരണത്തിൻ്റെ അർത്ഥം അത് കുറച്ചുകൂടി ഡെപ്തിൽ പോയി.
ഉറപ്പായിട്ടും അതിന് വേറൊരു തലത്തിൽ നിന്ന് ചിന്തിക്കണം.
അത് നമുക്ക് സദസ്സിൽ പറയാൻ പറ്റുമോ?
ഇല്ല. ഭ്രാന്താന്ന് പറയും.
ഭ്രാന്താന്ന് പറയൽ മാത്രമല്ല, മനസ്സിലാവാതെ അവർ കൺഫ്യൂസ്ഡ് ആവും. ഒരു സംശയം ചോദിക്കാൻ വന്ന ഒരാൾ 100 സംശയവുമായിട്ട് യഥാർത്ഥത്തിൽ ചെയ്തിരുന്ന പ്രവൃത്തിയും കൂടി കയ്യിൽ നിന്ന് പോയിട്ട് പോകും.
ഉറപ്പായിട്ടും
അപ്പോൾ അവരോട് നമ്മൾ എന്ത് പറയണം? അവർക്ക് സമാധാനമാണ് ഒരു ഉത്തരം പറഞ്ഞ് വരില്ല, അല്ലെങ്കിൽ നമുക്ക് അറിയില്ല എന്ന് പറയാം.
പറയും.
ചിലതൊക്കെ നമുക്ക് അറിയാത്തതുമായിരിക്കും. അല്ലെങ്കിൽ അല്പം ചെറിയ കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഇങ്ങനെ ഏകദേശ ധാരണ നിശ്ചയമുണ്ട് തോന്നുന്നു എന്ന് പറയാവുന്നു, ബാക്കിയൊക്കെ അറിയാത്തതാണ്.
ധാരണ. ശരി, അങ്ങനെ ഇരിക്കട്ടെ. ഇപ്പൊ ഷോഡശ സമ്പ്രദായമാണ് നമ്മൾ മരണാനന്തര ക്രിയകൾക്കൊക്കെ ഉപയോഗിക്കുന്നത്. ഇപ്പോ നമ്മൾ പൊതുവെ ഒരു സാധാരണ ഒരു വ്യക്തി ഒരു സംസ്കാര ക്രിയകൾ കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന കുറെ സംശയങ്ങൾ, എന്തിനാണ് ഈ കുടം പിടിച്ച് ആ മൃതദേഹത്തിന് ചുറ്റും ചുറ്റുന്നത്, അതിന് ശേഷം കെട്ടുന്നത് എന്തിനാണ്, ഇതിനൊക്കെ ഓരോ അർത്ഥതലങ്ങളുണ്ടോ? അത്
വലിയ വലിയ അർത്ഥതലങ്ങളും വലിയ വലിയ യുക്തിയും വലിയ വലിയ വിശ്വാസ പ്രമാണങ്ങളും ഇതൊക്കെ സമാജത്തിൻ്റെ സുരക്ഷയ്ക്കും സമാജത്തിൻ്റെ നന്മയ്ക്കും ഒക്കെ വേണ്ടി വളരെ ശാസ്ത്രീയമായിട്ട് പൂർവികർ ചിട്ടപ്പെടുത്തിയതാണ്. കുലാചാരങ്ങൾ, കുലധർമ്മങ്ങൾ, കുലദൈവങ്ങൾ, കുല ആചരിക്കുന്നതിൻ്റെ ദിവസങ്ങൾ, നാല് വർണ്ണങ്ങളിൽ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ പറഞ്ഞത്. കാരണം അന്ന് ഗിൽഡ് സമ്പ്രദായത്തിൽ തൊഴിലധിഷ്ഠിതമായുള്ള സമ്പ്രദായങ്ങൾ വർണ്ണാടിസ്ഥാനത്തിലായിരുന്നു.
അതെ
അവനവൻ ചെയ്യേണ്ട കർമ്മവുമായി ബന്ധപ്പെട്ടിട്ടാണ് ആരാധനാ സമ്പ്രദായം വരുന്നത്. മനസ്സിലാവുന്നുണ്ട്?
അതെ.
അപ്പോൾ ബ്രാഹ്മണന് വിറക് വെട്ടലല്ല ജോലി,
പൂജയാണ്.
പൂജ, വേദം, മന്ത്രം അല്ലേ? ക്ഷത്രിയനോ അടുക്കളപ്പണിയല്ല, അവന് രാജ്യത്തിൻ്റെ സുരക്ഷയാണ്, വീര്യം വേണം.
അല്ല,
അപ്പോൾ അവൻ്റെ ഭക്ഷണ രീതി, അവൻ്റെ കുലാചാരം, അവൻ്റെ ധർമ്മം, അവൻ്റെ ആരാധനാ സമ്പ്രദായം, അവൻ പ്രകൃതിയെ നോക്കിക്കാണുന്നത്, പബ്ലിക്കിനെ കാണുന്നത് ഒക്കെ വ്യത്യസ്തമാണ്.
വ്യത്യസ്തമാണ്. അതെ,
ബ്രാഹ്മണന് ക്ഷത്രിയൻ്റെ സ്വഭാവമോ ക്ഷത്രിയന് ബ്രാഹ്മണൻ്റെ സ്വഭാവമോ ഉണ്ടായാൽ എന്താവും? ഒക്കെ തകിടം മറിയും.
ഉറപ്പായിട്ടും.
ഇതൊന്നുമല്ല വൈശ്യൻ്റെ, ഇതൊന്നുമല്ല ശൂദ്രൻ്റെ. അപ്പോൾ നാല് വർണ്ണങ്ങളിൽ വർണ്ണാധിഷ്ഠിതമായ കുലാചാരങ്ങളും തൊഴിലും ഉണ്ടായിരുന്ന സമയത്ത് ഇതൊക്കെ ശരിയാണ്. അപ്പം മിശ്രം എന്ന് പറഞ്ഞ അവസ്ഥയായി.
ശരിയാണ്.
അപ്പോൾ ആ മിശ്രാവസ്ഥയിൽ നമുക്ക് ഇന്നത് ഇന്നത് ശരിയെന്ന് പറഞ്ഞാൽ അവൻ ജാതി പറഞ്ഞു പറയും.
അതാണ്. ഈ ആചാരങ്ങള് ഇപ്പൊ ഇതിലൊന്നും വിശ്വസിക്കാത്തവരുണ്ട്.
ഉവ്വ്,
ഇതൊന്നും ഒന്നുമല്ല, അല്ലെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല.
അവർക്കും സ്പേസ് ഉണ്ട്. നമ്മൾ ചാർവാക സംഹിത വായിക്കുമ്പോൾ ചാർവാകനും വലിയ ശാസ്ത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഭസ്മീഭൂതസ്യ ദേഹസ്യ പുനരാഗമനം കുതാന്നാണ് മൂപ്പര് പറഞ്ഞത്. ഋണം കൃത്വ ഘൃതം പിബേത്, നെയ്യ് കുടിച്ച് ജീവിക്കുക, കടം വാങ്ങിയിട്ടാണെങ്കിലും ഭസ്മീ ദേഹസ്യ ഭൂതസ്യ പുനരാഗമനം, തിരിച്ചു വരുമെന്നറിയില്ല ഈ കത്തിപ്പോണ ശരീരം. അടുത്ത ജന്മത്തിൽ അനുഭവിക്കാൻ വേണ്ടി നിൽക്കരുത്. ഇപ്പൊ കയ്യിൽ കാശിൽ കടം വാങ്ങി നന്നായി നെയ്യൊക്കെ കൂട്ടി ഊണ് കഴിച്ച് സുഖമായി സമൃദ്ധമായി ജീവിക്കുന്ന പറഞ്ഞു. അതിൻ്റെ പിന്നിലും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ.
ഉറപ്പായിട്ടും.
അപ്പം ചോദിച്ചപ്പോൾ ഇതിന് പറയാണ്. അപ്പോൾ നിനക്ക് ജീവിതം ഇപ്പൊ കാണുന്നതാണ്, പിന്നെ ഒന്നുണ്ട് രണ്ടുണ്ട് ഇനിയുണ്ടോ പൂർവ്വജന്മമുണ്ടോ ഇതിന് ശേഷം പുനർജന്മമുണ്ടോ എന്നറിയില്ല. ഇപ്പൊ കിട്ടിയ ജീവിതം നീ യാഥാർത്ഥ്യമായി കണ്ട് അതിനെ വലിയ അപകടമൊന്നുമില്ലാത്ത രീതിയിൽ സന്തോഷമായി ജീവിക്കുക. കയ്യിൽ കാശിൽ കടം വാങ്ങി ജീവിക്കുക. എന്നാലും ഈ ജീവിതം ഈ നമ്മൾ പറയില്ലേ, നരകിച്ച് പ്രാരാബ്ധമായിട്ട് ജീവിക്കരുത്, ആനന്ദത്തോടു കൂടി ഇരിക്കണം എന്നുള്ളതിൻ്റെ ഒരു മെസ്സേജാണ്. അതും ശാസ്ത്രമാണെന്നും ചാർവാകിനെ അംഗീകരിച്ചിരുന്നു.
നമ്മളിപ്പോ പൊതുവേ നമ്മുടെ നല്ല പ്രായത്തിലൊക്കെ ഒരുപാട് ജോലിയൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് കുറെ പൈസയൊക്കെ ഉണ്ടാക്കി, എന്നാൽ ആ പൈസയൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് ഒന്ന് റെസ്റ്റ് എടുക്കാന്ന് വിചാരിക്കുമ്പോൾ അതിന് ആരോഗ്യം ഇല്ലാണ്ടായി പിന്നെ ഈ ഭൂമിയോടൊക്കെ വിട പറഞ്ഞു പോകേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്.
അതിന് പറയാൻ നമുക്ക് പഴയ പഴഞ്ചൊല്ലുണ്ട്, താൻ ചെത്തു മീൻ പിടിക്കരുതെന്ന് പറയില്ലേ. താൻ താനുമല്ല, ചാവല് ചാവലുമല്ല.
അതായത് നമ്മൾ ശരീരമർത്ഥം പ്രാണത്തെ സർവം സമർപ്പയം നമ്മൾ നമസ്കരിക്കും, ദണ്ഡ നമസ്കാരം ചെയ്യും.
ഉം.
പക്ഷേ ശരീരമാധ്യം ഒരു ധർമ്മ സാധകം എന്ന് പറയുന്നത് ശരീരമാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനം ഈ ഭൂമിയിലാണ്.
ശരീരം.
ഒരാളുടെ ഏറ്റവും പ്രിയപ്പെട്ട സാധനം ഭൂമിയിൽ എന്താണെന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം?
ശരീരം തന്നെയാണ്.
സ്വന്തം ശരീരം. അപ്പം നമ്മൾക്ക് പ്രിയപ്പെട്ടത് പോയി എന്ന് പറഞ്ഞതിനർത്ഥം എന്താണ്? നമ്മുടെ ശരീരം പോയി എന്നാണ്, അല്ലേ?
അതെ.
അപ്പം സ്വന്തം ശരീരത്തോളം പ്രിയപ്പെട്ട ഒരു വസ്തുവും ഈ ഭൂമിയിലില്ല സകല ജീവജാലങ്ങൾക്കും. അപ്പോൾ പ്രിയം അപ്രിയം, സത്യം അസത്യം എന്നൊക്കെ പറയുന്നത് ഏതൊന്നിനോടാണോ നമുക്ക് പ്രിയം, ആ പ്രിയം നമ്മൾക്ക് സങ്കടത്തിന് കാരണമാകുന്നു.
പ്രിയപ്പെട്ടവരുടെ മരണം വേദനിപ്പിച്ചിട്ടില്ലേ?
അതാ ഞാൻ പറഞ്ഞത്, സർവധർമ്മേഷു മധ്യമ. നമുക്ക് മനുഷ്യനായതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് സാധാരണ ആളുകളേക്കാൾ ഇമോഷൻസ് കൂടുതലാണ്. പക്ഷെ നമ്മളതിനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടിങ്ങനെ എന്നാലും വിഷമമൊക്കെ വരും.
അവരുടെ ക്രിയകൾ ചെയ്തിട്ടുണ്ടോ?
ഓ, ഞാനിപ്പോൾ ഇവിടെ സംസ്കരിച്ച് വരാത്തവരുടെയൊക്കെ ക്രിയ ഞങ്ങൾ കൂട്ടബലി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട്, ഇവരൊക്കെ ചെയ്യട്ടെ, നമ്മുടെ കുട്ടികളൊക്കെ ചെയ്യും. നമ്മളെല്ലാവർക്കും അവരെ ഒരു ആത്മശാന്തിക്ക് വേണ്ടിയിട്ടുള്ള, അത് സത്യത്തിൽ അങ്ങനെ ആത്മശാന്തിക്ക് വേണ്ടി അവർക്ക് കർമ്മം ചെയ്യുന്നത് വലിയ വലുപ്പമായിട്ട് പറയുന്നതിലൊരു കള്ളത്തരമുണ്ട്. അതിൽ എനിക്കെന്തൊക്കെയോ ശാന്തി കിട്ടുന്നുണ്ട്.
<laughs>
നമ്മൾ പറയുമ്പോൾ പറയുന്നത് അവർക്ക് ശാന്തി കിട്ടും. സത്യത്തിൽ അവർക്ക് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ട് എന്നുള്ള സങ്കല്പത്തിലാണ് കർമ്മം ചെയ്യുന്നതെങ്കിൽ പോലും അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു, നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തു, അവരെത്തേണ്ട അടുത്തെത്തി, അവരൊരു അനുഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ അവരൊരു രക്ഷ നമുക്കുണ്ടാവും. ആ ഒരു വിശ്വാസം കൂടി ഉള്ളതുകൊണ്ട് നമുക്കതൊരു മുഷിപ്പായിട്ടോ മെനക്കെടലായിട്ടോ ഒന്നും തോന്നിയില്ല. ഞാനതിവിടെ എല്ലാവരെയും പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. കാശി പോയിട്ട്, തിരുനെല്ലിയിൽ പോയിട്ട്, തിരുനാവായയിൽ പോയിട്ട്, തിരുവനന്തപുരത്ത് അവിടെ പോയിട്ട്, ആലുവ തേവരവിടെ, അല്ലെങ്കിൽ ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ പോയാൽ അവിടുത്തെ മഹാക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ ദേശകാല സങ്കല്പത്തിൽ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ ബലിയിടുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി നിങ്ങൾ അത് ചെയ്യണം.
ഉം.
അപ്പം പബ്ലിക്കിനോട് ഇങ്ങനെ പറയുന്നതിനേക്കാൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ നമ്മുടെ വീട്ടിലും നമ്മുടെ കൂടെ നിൽക്കുന്ന കുട്ടികളോട്. അപ്പോൾ അവർക്ക് എന്തിനാ ചെയ്യണത് എന്ന് ചോദിക്കും.
അതെ.
അപ്പോൾ ഇന്നതാണ് കാരണം, എന്നിട്ടെന്താ വല്ല ഗുണമുണ്ടോ? ഗുണമുണ്ടെന്നാണ് തോന്നണത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഗുണമുണ്ട്, അപ്പോൾ നിങ്ങളും കൂടിയേ ചെയ്യുമോ, അതിന് വേറെ നഷ്ടമൊന്നുമില്ലോ, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതിങ്ങനെ അവർക്ക് അതിലത്തെ അനുഭവങ്ങൾ വരുന്നുണ്ട്.
ഉം.
വളരെ ഞാനിപ്പോൾ ഈ എന്നും ബലിയിടുന്നു എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ഞാൻ എൻ്റെ കർമ്മങ്ങൾ ചെയ്യാറ്. അത് ഒരു മിന്നൽ വേഗതയിൽ ചെയ്യാവുന്ന സൂത്രപ്പണിയുള്ളൂ. സ്മരണാഞ്ജലി സ്മരണ എന്ന് പറയുന്നത് അത് സാധാരണ ഒരാളോട് പറയുമ്പോൾ അവർക്കത് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലായി എന്ന് വരില്ല. കാരണം അങ്ങനെ ചെയ്താൽ മതിയോ ചോദിക്കും. അത് നിത്യാഭ്യാസി ആനയെ എടുക്കുന്നു പറഞ്ഞ പോലെയാണ്. ഒരു ആനയെ പോയിട്ട് ഒരാൾ എടുത്ത് പൊക്കലല്ല, നിത്യാഭ്യാസം. നിത്യാഭ്യാസം ചെയ്യുന്ന സമയത്ത് ആനക്കുട്ടിയും ചെറുതായിരുന്നു, ഞാനും ചെറുതായിരുന്നു. ആന വലുതാവും, ആന ആനയാവുമ്പോഴേക്കും ഞാനും വലുതായല്ലോ.
വലുതായി.
അപ്പം അഭ്യാസം കൊണ്ട് നമുക്ക് അതിനെ എടുത്ത് പൊക്കാൻ പറ്റും. എന്നും ചെയ്യുന്ന ആ പ്രവൃത്തി നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ ആ ഉദ്യമം വിജയിക്കുന്നതാണ്.